എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ബീഫ് പക്കവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ് ആൻഡ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായിട്ട് 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ബീഫാണ്. അത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, ആ ബീഫിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഞാനിവിടെ ഒരു 5 to 6 whistle വെച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അവിടെ ബീഫ് എത്ര വിസിലാണ് വെന്ത് വരുന്നത് അത്ര വിസിൽ വെച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ വെന്തതിന് ശേഷം ചൂടാറി കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു ബൗളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഒരു 5 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ, ഒരു പച്ചമുളക് 4 കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 കപ്പ് കറിവേപ്പില, 3/4 കപ്പ് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂണ് ഗരം മസാല, 1.5 ടേബിൾ സ്പൂണ് മീറ്റ് മസാല, നമ്മുടെ ബീഫ് മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ വേവാനായിട്ട് ചേർത്ത് കൊടുത്തത് സാധാ നമ്മുടെ മുളക് പൊടിയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പ് കടലമാവും കൂടി ചേർത്ത് കൊടുത്തിട്ട് 2 വലിയ ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കുക. എല്ലാം ഒന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് ഒരു പാനിൽ ഓയിലോ ഇല്ല വെളിച്ചെണ്ണയോ ചൂടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നന്നായി ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് വേണം നമ്മളിത് പക്കവട ഷേപ്പിലിട്ടിട്ട് കോരിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിനുശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായിട്ട് beef pakoda ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തതിന് ശേഷം സിമ്മിൽ വെച്ച് കൊടുക്കുക. സിമ്മിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അകത്തുള്ള ആ കടലമാവൊക്കെ നല്ലപോലെ വെന്ത് വരും. ബീഫ് ഓൾറെഡി വെന്തിട്ടുണ്ട്.
നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന കടലമാവ് വെന്ത് വരാനായിട്ട് സിമ്മിലിട്ടിട്ട് മറിച്ചും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫ് പക്കവട റെഡിയാണ്. അപ്പോൾ ഇതെന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് വെന്ത് വന്നിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ബീഫ് പക്കോട എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇത് ചായൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക്സ് കമൻറ്റായി അറിയിക്കുകയും ചെയ്യുക. പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം.